ഉടുമ്പൻചോലയിൽ ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞ് കൃഷി നശിച്ചു. ചെമ്മണ്ണാർ മാവർ സിറ്റി നെടുങ്കലിൽ ജോണിന്റെ കൃഷിയിടമാണ് നശിച്ചത്. മേഖലയിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്.
കുത്തുങ്കൽ ചെമ്മണ്ണാർ റൂട്ടിൽ ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് മണ്ണിടിച്ചിലുണ്ടായത്. റോഡിനോട് ചേർന്നുള്ള മൺതിട്ടയാണ് ഇടിഞ്ഞു വീണത്. ജോണിന് ആകെ ഇവിടെ 15 സെന്റ് ഭൂമിയാണ് ഉള്ളത്. ഇതിൽ 5 സെന്റോളം ഭൂമിയാണ് മണ്ണിടിച്ചിലിൽ നഷ്ടമായത്. പ്രദേശത്തുണ്ടായിരുന്ന കൃഷിവിളകളും നശിച്ചു. തെങ്ങും വൈദ്യുതി പോസ്റ്റും ഇടിഞ്ഞ് മണ്ണിനൊപ്പം റോഡിൽ പതിച്ചു. പ്രദേശത്ത് വൈദ്യുതി ബന്ധം തകരാറിലായി. മേഖലയിൽ കഴിഞ്ഞ 3 ദിവസമായി അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. നിരവധിയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണും മണ്ണിടിഞ്ഞു വീണും കൃഷി നശിക്കുന്നതിനൊപ്പം ഗതാഗതവും തടസ്സപ്പെടുന്ന സാഹചര്യമാണ്. News bureau, Udumbanchola.